നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ താരമാകുക എന്ന ലക്ഷ്യത്തോടെ വിചിത്രമായ കാര്യങ്ങളാണ് പലരും ഇന്ന് കാട്ടിക്കൂട്ടുന്നത്. ലൈക്കുകളും പ്രതികരണങ്ങളും നേടാനുള്ള അമിതമായ ആഗ്രഹമാണ് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ചിത്രീകരിക്കപ്പെടുന്ന പല വീഡിയോയ്ക്ക് പിന്നിലും. അത്തരമൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി ചെയ്ത ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഒരു റെയിൽവേ ട്രാക്കിലൂടെ കടന്നുവരുന്ന ട്രെയിൻ എഞ്ചിന് തൊട്ടു മുൻപിലായി നിന്ന് ഒരു യുവതി വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന രംഗങ്ങളായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. യുവതിയെ രക്ഷിക്കുന്നതിനായി ലോക്കോ പൈലറ്റ് ട്രെയിൻ എഞ്ചിനിൽ നിന്നുകൊണ്ട് തന്നെ അവരെ കാലുകൊണ്ട് തള്ളി മാറ്റുന്നതും വീഡിയോയിൽ കാണാം. ചില ആളുകൾ ചുറ്റുമുള്ള ലോകത്തെ തന്നെ അവഗണിക്കുന്നു എന്ന കുറിപ്പോടെയായിരുന്നു ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കപ്പെട്ടത്. ലോക്കോ പൈലറ്റിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ കൃത്യമായ ഇടപെടലിനെ വീഡിയോ കണ്ടവർ ഒന്നടങ്കം പ്രശംസിച്ചു. വീഡിയോയിൽ യുവതിയോടൊപ്പം ഉണ്ടായിരുന്ന യുവാവ് ട്രെയിൻ എഞ്ചിൻ തൊട്ടടുത്ത് എത്തിയിട്ടും യുവതിയെ രക്ഷിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നും പലരും അത്ഭുതത്തോടെ ചോദിച്ചു. എഞ്ചിൻ തൊട്ടടുത്ത് എത്തിയിട്ടും യുവതി മാറാതെ വന്നപ്പോഴാണ് ലോക്കോ പൈലറ്റ് അതിസാഹസികമായി അവരെ കാലുകൊണ്ട് റെയിൽവേ ട്രാക്കിന് പുറത്തേക്ക് തള്ളി മാറ്റിയത്. ചില ആളുകൾ മറ്റേതോ ഗ്രഹത്തിൽ നിന്ന് വന്നതുപോലെയാണ് പെരുമാറുന്നതെന്നും സാമാന്യബുദ്ധി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്നും വീഡിയോയ്ക്ക് താഴെ ഒരാൾ കുറിച്ചു. അവസാനം ഞാനൊരു ജോലി കണ്ടെത്തി, ട്രെയിനിന് സമീപത്തു നിന്നും ആളുകളെ ചവിട്ടിത്തെറിപ്പിക്കുന്നയാൾ എന്നായിരുന്നു ഒരു രസികന്റെ കുറിപ്പ്. ഈ വീഡിയോ ക്ലിപ്പ് ഇതുവരെ 1.3 ലക്ഷത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു.